ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് പല പ്രത്യേകതകളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നല്ല പ്രത്യേകത എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. നമുക്കിന്ന് വോട്ടുള്ള ദിവസമാണ്. അപ്പം നമുക്ക് അതിൻ്റെ മുന്നേ നമ്മൾ ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ദോശക്കുള്ള ചമ്മന്തിയാണ് കേട്ടോ നമ്മളിന്ന് അമ്മിമ്മലിട്ട് അരയ്ക്കുന്നത്. അപ്പം നമ്മൾ അമ്മിമ്മ ഇട്ട് അരയ്ക്കുമ്പം ഇന്നിപ്പോൾ അങ്ങനത്തെ പണികളൊന്നുമില്ല. അപ്പം നമുക്കിന്ന് നാളെ വോട്ടല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം തുടക്കലും ഒക്കെ കഴിഞ്ഞതാണ് കേട്ടോ തലേന്നേ. അപ്പോൾ ഇന്നിപ്പോൾ തുടക്കുന്നൊന്നുമില്ല, തിരുമ്പലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ കുറച്ച് നമ്മളെ ഉച്ചക്കത്തെ പരിപാടികളുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശക്ക് വേണ്ടിയിട്ടാണ് ചമ്മന്തി പൊടിക്കണതെങ്കിലും നമ്മൾ ദോശക്കുള്ളതാണ്, കഞ്ഞിക്കുള്ളതാണ്, ചോറിനുള്ളതാണ് കേട്ടോ. അപ്പം മൂന്ന് കാര്യത്തിനുള്ളതാണ് കേട്ടോ ഈ ഒരൊറ്റ ചമ്മന്തി. അപ്പോൾ ഇതാ പിന്നെ നമുക്ക് വെണ്ടക്ക ഉണ്ട് കുറച്ച്, അത് കുറച്ച് ഉപ്പേരി വെക്കണം. പിന്നെ കറി ഉണ്ട് കേട്ടോ ലേശം, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ടേബിൾ മേൽ പ്ലേറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമ്മൾ പണ്ടത്തെ അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇന്നത്തെ ചമ്മന്തി ഉണ്ടാക്കുന്നത്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം ഇതുപോലത്തെ ചുവന്ന ചമ്മന്തി ഉണ്ടാക്കലുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ അധികം ഇതുപോലത്തെ ചുവന്ന ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് കൊണ്ടുപോകൽ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചിട്ട് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. നമ്മളെ ചെറിയുള്ളിയും കല്ലുപ്പും പിന്നെ നമ്മൾ കറിക്കൊക്കെ ഇടുന്ന മുളകും പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചുള പുളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഇടട്ടോ. അപ്പോൾ നമുക്ക് ഈ ദോശക്ക് തിന്നുമ്പം അത് വലിയ സുഖം ഉണ്ടാവില്ല കേട്ടോ. കഞ്ഞിക്കും ചോറിനൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇഞ്ചിയും എന്താണ് വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇടും. അപ്പം വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നമ്മളെ പണ്ടത്തെ അതേ ടേസ്റ്റ് ആവില്ല കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ന്യൂ ജനറേഷനിൽ ഇടുന്ന ചമ്മന്തിയാണല്ലോ അല്ലേ? അതൊക്കെ ഇപ്പം വന്നതാണല്ലോ. നമ്മളെ പണ്ടത്തെ ഇതിൽ വെറും ചെറിയുള്ളിയും ഉപ്പും ഈ മുളകും പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി ദോശയൊക്കെ തിന്നാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കണം, ഞമ്മക്ക് ചോറുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കറി നമുക്ക് ലേശം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വെണ്ടക്ക ഉപ്പേരി വെക്കാൻ പോവുകയാണ്.
പിന്നെ ഇന്ന് എൻ്റെ മോൻ്റെ ഫസ്റ്റ് ബോട്ടാണ് കേട്ടോ. 18 വയസ്സായപ്പം 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ബോട്ടൊക്കെ ഉണ്ടായിട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് എൻ്റെ മോനെ രാവിലെ തന്നെ നേരത്തെ നീച്ച് തുണിയൊക്കെ ഇസ്തിരിയിട്ട്, തുണിയൊക്കെയാണ് ഉപ്പാൻ്റെ തുണിയൊക്കെ എടുത്ത് ഇസ്തിരിയൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് നല്ല സന്തോഷം. എൻ്റെ ഫസ്റ്റത്തെ എന്താണ് ബോട്ടാണെന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഓൻ്റെ അനിയനോടൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഓൻ്റെ അനിയനോട് ഒന്നോ രണ്ടോ പ്രാവശ്യം അധികം പറഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ചൂടാവും കേട്ടോ. ചെറുതിന് എനിക്കെന്താടോ വട്ടാണോ പറഞ്ഞ് തന്നെ പറഞ്ഞ് നടക്കുന്നതെന്ന് പറയും. അപ്പോൾ ഓനെ ചൂടാക്കാനായിട്ട് ഓനും നിൽക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചമ്മന്തിയൊക്കെ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തിയൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതുമേലെ ഇങ്ങനെ ഉരുട്ടി എല്ലാ സൈഡിലും ഇങ്ങനെ ഉരുട്ടുമ്പോൾ നമ്മളെ എല്ലാ ചമ്മന്തിയും അതിലേക്ക് ഇങ്ങനെ പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മിക്കഴുകിയ മാതിരി വൃത്തിയാവട്ടെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ. അപ്പം നമ്മൾ ചോറൊന്നും വെന്തിട്ടില്ല കേട്ടോ, നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതാണ്. അപ്പം ചോറൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ എപ്പം അമ്മിമ്മലിട്ട് ചോറ് തിന്ന് എന്ന് ചോദിച്ചാൽ മതി. രാവിലത്തെ ചായ തന്നെ കുടിച്ചിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ രാവിലത്തെ ചായ ഒന്നും നോക്കൂല കേട്ടോ. ചോറ് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അമ്മിമ്മലിട്ട് ഇത്തിരി ചോറൊക്കെ തിന്നേനി നല്ല അടിപൊളിയാവുമല്ലോ അല്ലേ ചമ്മന്തിയും ചോറൊക്കെ അമ്മിമ്മ ഇട്ട് തിന്നുമ്പം. പിന്നെ ദാ ഞാനും ഇമ്മിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
അടുത്തെടുത്തെടുത്ത് ഒച്ചന്ന്
മമ്മീനെ വോട്ട് ചെയ്യാൻ പോവാ. മമ്മീനായിട്ട് നമ്മളെ
എങ്ങോട്ട്? കൂട്ടുമുച്ചിലേക്കോ? നമ്മളെയോ? അങ്ങനെ അന്ന് പറയും. അങ്ങനാണ് അത് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞാ മതി.
ആ ഞാൻ പറഞ്ഞുതരാം. മലപ്പുറത്തുനിന്ന് ഒരു സ്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു വാട്സപ്പിൽ അല്ലമ്മ. എന്നിട്ട് ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോവാണെങ്കിൽ ഉമ്മ
മലപ്പുറത്തിന്റെ സ്ലിപ്പ് ഉപയോഗിച്ച് മലപ്പുറത്തെ വോട്ട് ചെയ്യാൻ കഴിയും മലപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക്. എന്തേ എന്തിങ്ങനെ പറ്റിപ്പ് പറ്റിപ്പ്
ഞാൻ ഇവിടുന്ന് ഒരാളോട് വിരലിങ്ങനെ നൊടിച്ചാൽ 100 പേര് സമ്മതിക്കും.
നൊടിച്ചാല് അവിടെ കുത്തുകുത്തു.
പക്ഷെ മമ്മി ആദ്യം ഏത് ബോട്ടിനാണ് ചെയ്യുന്നതെന്ന് ആദ്യം അറിയണം.
ഞാൻ പറഞ്ഞില്ല.
നിങ്ങളെന്താ പറഞ്ഞ്?
അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ആയി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറൊന്നും തിന്നിട്ടില്ല കേട്ടോ. നമ്മളിതാ നമ്മളെ സെമീറത്താത്തനെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മളെ ഫ്രണ്ട് ജിസ്ന ഉണ്ട്, ഓളൊക്കെ കാത്തുനിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സെമീറിൻ്റെ ഭർത്താവിൻ്റെ ഓട്ടോറിക്ഷയിലുണ്ട് നമ്മളെപ്പോഴും പോവൽ. അപ്പം ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാമെന്ന് പറഞ്ഞപ്പം പോയി വന്നിട്ടൊക്കെ ചോറൊക്കെ തിന്നാൻ വിചാരിച്ചിക്കാണ്ട് കുറച്ച് നേരത്തെ ഇങ്ങനെ മാറ്റി വെച്ച് എന്തൊക്കെയോ വടായി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഇങ്ങനെ എന്താ കഥകളി കളിക്കുന്ന മാതിരി എന്താ പറഞ്ഞതെന്നൊന്നും നമുക്കിപ്പോൾ ഓർമ്മയില്ല. ഭയങ്കര സൗണ്ടായപ്പോൾ ഞാൻ സൗണ്ടൊക്കെ പോക്കിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞ്, നിങ്ങളെ ഞാൻ വോട്ട് ചെയ്യാൻ കൊണ്ടുപോവാണ്, വോട്ട് ചെയ്യാൻ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ പറയണത് വോട്ട് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പം മമ്മി എൻ്റെ ഉമ്മ എന്താണ് വേറാണ് കേട്ടോ വോട്ട് ചെയ്യൽ, നമ്മൾ വേറാണ്. അപ്പോൾ എൻ്റെ മോന് പറയാണ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുക, ഓനെ കാര്യമാക്കി എടുത്തിക്കണ്, വലിയ ആളായിക്കണ്. പക്ഷെ ഒന്നും തമാശ ഒന്നും അങ്ങോട്ട് എടുക്കൂല കേട്ടോ. എല്ലാം നമ്മൾ പറയണ അങ്ങോട്ട് കാര്യമാക്കി എടുക്കും. അങ്ങനെ ദാ വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി നിന്നോളീ എന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കണ്ട. അപ്പം ഞങ്ങളെ അയൽവാസിൻ്റെ ചക്കമരമാണ് കേട്ടോ, പ്ലാവ് മരം. ഇമ്മ നിറച്ചും ചക്കാണ് കേട്ടോ. അപ്പം ഈ ചക്ക മൊത്തം ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ റോട്ടുമ്മലുണ്ടാവും, ഇങ്ങനെ അമ്മിമ്മൽ ചമ്മന്തി പൊടിച്ച മാതിരി ഉണ്ടാവും. ഇങ്ങനെ ചക്കക്കുരൊക്കെ ഇങ്ങോട്ട് എന്താണ് റോട്ടുമ്മൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഈ വണ്ടിയൊക്കെ പോയിട്ടേ നല്ലോണം പഴുത്ത് ഇങ്ങനെ മുഖം പോകുന്നവരും വരുന്നവരൊക്കെ അതിന്മേൽ ചക്ക ഇട്ട് പോവലാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്കൊക്കെ പറിക്കാം. അപ്പം എന്താണ് പഴുത്താൽ പിന്നെ നിലത്ത് ഇങ്ങനെ വെക്കും. ഇപ്പം ഞാൻ നിൽക്കുന്ന നേരെ കണ്ടില്ലേ ചക്ക നിറച്ചും ചക്ക കേട്ടോ, മാഷാ അല്ലാ. അപ്പം അതൊക്കെ അവിടെ ആരും നിൽക്കൂല കേട്ടോ. എപ്പോഴാണ് ചക്ക തലക്ക് മുഖമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ചെറിയ ചക്കാണ് കേട്ടോ. പഴുത്താൽ എന്താ അങ്ങനെ തേങ്ങ മുകുന്ന പോലെ ചിലപ്പോൾ ആരെങ്കിലും തലയിൽ നിൽക്കും. ഈ ഭാഗത്താണ് കേട്ടോ വണ്ടിക്കൊക്കെ ഓരോരുത്തർ കാത്ത് നിൽക്കുക. അപ്പം എല്ലാവരോടും പറയും ഇവിടെ നിൽക്കണ്ട, ചക്ക തലേക്ക് മുഖമെന്ന് പറയും. അപ്പം നമ്മൾ സെമീറത്താത്തൊക്കെ ഇതാ വരുന്നുണ്ട്. ഓൾ ഇന്ന വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഓളെയും വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ സെമീൻ്റെ പിയാപ്പിളാണ് കേട്ടോ നമ്മളെ റഷീദൊക്കെ. അപ്പം എന്നോട് പറഞ്ഞേ എൻ്റെ വീഡിയോ ഇജ്ജ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ ഞാൻ കേസ് കൊടുക്കുന്നാണ്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ കേസ് കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞ്, ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിപ്പം പറയുകയാണ് എന്നെ കേസ് കൊടുക്കുമെന്ന്. അപ്പം യൂട്യൂബിൽ ഇട്ടാൽ എന്നെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ അതല്ലേ കാണണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ദാ നമ്മൾ വേറൊരാളെയും കൂടെ കാത്തു നിന്നതിന് പിന്നെ ദാ നമ്മൾ വോട്ട് ചെയ്യാൻ നമ്മൾ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളൊക്കെ പഠിച്ച സ്കൂളാണ് കേട്ടോ. 4 വരെയുള്ള സ്കൂളാണ്. എൻ്റെ ചെറിയ മോനൊക്കെ പഠിച്ച സ്കൂളാണ് കേട്ടോ. അപ്പോൾ ദാ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ 6 വർഷമായില്ലേ ഇപ്പോൾ ഇവിടുന്ന് പോയിട്ട്. ഇപ്പം എൻ്റെ മോന് 10ലെത്തി. 4 വരെ പോയി, പിന്നെ വേറെ സ്കൂളിലൊക്കെ പോയി, ഇപ്പം 10ലാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളിതാ ബോട്ടൊക്കെ ചെയ്ത് നമ്മൾ ബോട്ടൊക്കെ ചെയ്ത് കണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ 6-ാം വാർഡിൽ, അല്ല 6-ാം വാർഡല്ല കേട്ടോ, നമ്മൾ 7-ാം വാർഡാണ്. 6-ാം ബൂത്തിൽ കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം ഒന്ന് ചെറുങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ.
അപ്പോൾ നമ്മളതാ ബോട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ബോട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് നമ്മൾ സ്കൂളും പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത നല്ല അടിപൊളി. ഇപ്പം കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ കൊല്ലം കൊല്ലം ഇങ്ങനെ അടിപൊളിയാക്കുകയാണല്ലോ അല്ലേ എല്ലാ സ്കൂളും. അപ്പോൾ എൻ്റെ മോനും ഒക്കെ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബെല്ലടിച്ചപ്പോൾ മൂപ്പര് വാതിലൊക്കെ തുറക്കുന്നുണ്ട്. അപ്പം ഇപ്പം വീഡിയോ എടുക്കുമ്പോഴൊന്നും ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഓ സ്പോട്ട് ഓ സ്പോട്ട് എന്ന് പറയും കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ദേഷ്യം പിടിച്ചാൽ ഓ സ്പോട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി കണ്ടേ ഒന്നും പറയില്ല വീഡിയോക്ക്. അപ്പോൾ അതാ
എന്താണ് സുഖല്ലേ? എന്താ കൈമ പുളിയാ? ആ നിസ്കരിക്കോട്ടെ ഫർസി.
അങ്ങനെ നമ്മൾ ബോട്ടൊക്കെ ചെയ്ത് വന്ന ശേഷം ഇതാ നമ്മൾ നല്ല അടിപൊളി, ഞാൻ കറിയൊന്നും ഒഴിക്കൂല കേട്ടോ. വെണ്ടക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ വെണ്ടയ്ക്കയും ചമ്മന്തിയും ഒരു കഷ്ണം മാങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ചോറൊക്കെ തിന്നിട്ടോ. അപ്പം ഞാൻ പോകുന്നതിൻ്റെ മുന്നേ ഉമ്മാക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് പിന്നെ എൻ്റെ മോന് എന്താണ് പള്ളിയിൽ നിന്നൊക്കെ വന്ന ശേഷം ഓൻ തന്നെ ചോറൊക്കെ എടുത്ത് തിന്നിട്ടോ ഒരു രണ്ടാളൊക്കെ. പിന്നെ ഞാൻ വന്നേരം ഞാൻ തിന്ന്. പിന്നെ അതാ ഓന് ഞാൻ വരുമ്പം പുളിയൊക്കെ എടുത്ത് തിന്നാണ് കേട്ടോ. അപ്പം ഞാനില്ലാത്ത സമയത്ത് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് തിന്നുന്ന പരിപാടിയാണ്. വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നണം കേട്ടോ. അപ്പം കൈമേലിങ്ങനെ പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പുളിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്ന് തിന്ന് ഫോണുമ്മലൊക്കെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ് ചെയ്യട്ടോ. അപ്പം ബായ്.